ആരോഗ്യ പ്രവർത്തകൻ ഡോക്ടർ SS Lal telephone line ചെയ്യുന്നുണ്ട്. നമസ്കാരം ശ്രീ SS Lal. ഇതിൽ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവുന്നില്ല.
നമസ്കാരം.
എന്തായാലും ഒരു യുവതി പ്രസവിക്കാൻ പോകുന്നു, തിരിച്ചു വരുന്നു, 10 ദിവസത്തിന് ശേഷം അസഹ്യമായ വേദന അനുഭവപ്പെടുന്നു. പിന്നീട് 10-17 ദിവസത്തിന് ശേഷം ഒരു വലിയ കെട്ട് തുണി ആ കുട്ടിയുടെ വയറ്റിൽ നിന്നും വരികയാണ്. എന്താണിതിൽ ആരുടെ ഭാഗത്ത് തെറ്റ്, എന്താണ് സംഭവിച്ചത്?
ഇതിപ്പോ എന്താണ് ഇതിന്റെ വിശദാംശങ്ങൾ എന്ന് എനിക്കറിയാൻ വയ്യ. പക്ഷെ രോഗിയുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കേണ്ട. ആശുപത്രികളെല്ലാം മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ്, അസുഖം വരുന്നവന് അവന്റെ രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ പ്രസവമായാലും ആ പ്രസവം എന്നുള്ള ആ എന്താണ് പ്രൊസീജിയർ കൃത്യമായി നടക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിനുവേണ്ടിയാണ് ആശുപത്രികൾ. അപ്പോൾ രോഗിയുടെ സൈഡിൽ നിന്ന് അവരുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാവർക്കും അതൊരു വളരെ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് യാതൊരു സംശയവുമില്ല. കാരണം ഇതെന്താ വേണമെങ്കിലും സംഭവിക്കാവുന്നതാണ്. അപ്പൊ അത് പാടില്ലാത്തതാണ്, അതൊരു തെറ്റ് തന്നെയാണ്, മെഡിക്കൽ രംഗത്തുണ്ടാകുന്ന ഒരു പിശക് തന്നെയാണ്, അതിനകത്ത് ന്യായം. പിന്നെ രണ്ടാമത് ഇതിന് ഇങ്ങനെ സംഭവിക്കുന്നത് പലപ്പോഴും ഒരുപോലെ തന്നെ തിരക്കും ബഹളവും പിന്നെ അശ്രദ്ധയും എല്ലാം ഇത് ചേർന്ന് വരാറുണ്ട്. അപ്പൊ ആശുപത്രികളിലെ കൃത്യമായി കാര്യം നടക്കുമെന്നുള്ള ഉറപ്പുവരുത്താനുള്ള സൂപ്പർവിഷൻ അതുൾപ്പെടെയുള്ള പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇത് തിരക്കിന്റെ ഒരു പ്രശ്നമുണ്ട്. ഈ ആശുപത്രി തിരക്കിനെ പറ്റി എനിക്കറിയില്ല. പക്ഷെ പലപ്പോഴും ഈ ഒരു ആശുപത്രിക്ക് താങ്ങാൻ പറ്റുന്നതിന്റെ അത്രയും എത്രയോ ഇരട്ടി ലോഡ് ഇൻക്ലൂഡിങ് പ്രസവത്തിൽ വരാറുണ്ട്. അപ്പൊ അതുകൊണ്ട്
ഞാനൊന്ന് ഇടപെടുകയാണ്. താങ്കളുടെ ടെലിഫോൺ ലൈനിൽ ചെറിയൊരു ബുദ്ധിമുട്ട് നേരിട്ടതുകൊണ്ട് താങ്കളിലേക്ക് വീണ്ടും എത്താമെന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹം പറഞ്ഞതുപോലെ ഇത് മെഡിക്കൽ തെറ്റ് തന്നെയാണ് സംഭവിച്ചത് എന്നുള്ളത് തന്നെയാണ് ഡോക്ടറായ അദ്ദേഹം പറയുന്നത്. പക്ഷേ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഈ ആശുപത്രിയിലെ ഡോക്ടർമാർ തന്നെയാണ്, ഇതേ മാനന്തവാടി ആശുപത്രിയിലെ ഈ പ്രസവം നടത്തിയ ആ ഡോക്ടർമാർ തന്നെയാണ് പറയേണ്ടത്. അവരുടെ ഭാഗത്തുണ്ടായ തെറ്റാണെങ്കിൽ അത് കൃത്യമായി തന്നെ അവർ പറയേണ്ടതാണ്. ഒരു പെൺകുട്ടിക്ക് വേദനയുമായി അവർ വരികയാണ്, അപ്പോഴും പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വീണ്ടും വീണ്ടും പറയുന്നതല്ലാതെ കൃത്യമായ ഒരു പരിശോധന നടത്താതിരുന്നത് അവരുടെ അനാസ്ഥ തന്നെയാണ്. എത്രയോ രോഗികൾ ഇവിടെ വരുന്നതാണ് എന്നുള്ളൊരു മറുപടിയല്ല അതിൽ വേണ്ടത്. എന്താണ് ഈ പെൺകുട്ടിക്ക് വേദന വരുന്നുണ്ടെങ്കിൽ അതെന്താണ് കാരണമെന്ന് ഡോക്ടർമാർ തന്നെയാണ് അത് നോക്കേണ്ടതും, അത് ഡോക്ടർമാർ തന്നെയാണ് അതിൽ കൃത്യമായി തന്നെ അതിൽ പരിശോധന നടത്തി വേണ്ട ചികിത്സ ലഭ്യമാക്കേണ്ടതും. പക്ഷെ അതാണ് ഇവിടെ സംഭവിക്കാതിരുന്നത്. അതിൽ തന്നെയാണ് ഇത്രത്തോളം വലിയൊരു പ്രതിഷേധം ഉണ്ടാകുന്നതും. വലിയ അസഹ്യമായ വേദനയെ തുടർന്ന് തന്നെയാണ് പോകുന്നത്. അപ്പോഴും കുഴപ്പങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞ് തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഇനി നിലവിൽ ഈ ഒരു ഇപ്പോൾ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. എന്താണ്, ആരുടെ ഭാഗത്താണ് തെറ്റ് സംഭവിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അതിനെല്ലാം ആശുപത്രിയിൽ നിന്ന് തന്നെയാണ് അതിലൊരു പ്രതികരണം വരേണ്ടത്. ഇന്നിപ്പോൾ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതിഷേധം നടക്കുന്നുണ്ടായിരുന്നു. ഡോക്ടർ SS Lal തുടരുന്നുണ്ടെന്ന് മനസ്സിലാവുന്നു. ഡോക്ടർ തുടരാം, നേരത്തെ ചെറിയ സാങ്കേതിക പ്രശ്നം കൊണ്ട് ഞാൻ ഇടപെട്ടതാണ്.
ഓക്കെ, ഞാൻ പറഞ്ഞത് രോഗിയുടെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ ഇതുപോലെ ദൗർഭാഗ്യകരം സംഭവിക്കാൻ പാടില്ല. ഈ എററുകൾ പറ്റും ഇല്ലാതെ വരേണ്ട ഒരു ആവശ്യമാണ്. കാരണം കേരളം പോലത്തെ സംസ്ഥാനം ആരോഗ്യത്തിന്റെ കാര്യത്തിൽ മറ്റ് സംസ്ഥാനങ്ങൾക്ക് മുന്നിലാണ് നമ്മൾ അവകാശപ്പെടുമ്പോൾ അത് തുടർന്നും അങ്ങനെ ആയിരിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ പലപ്പോഴും ഞാൻ പറഞ്ഞത് ഈ സർക്കാർ ആശുപത്രികളുടെ തിരക്ക് കാരണം ഒരുപാട് ഒരു ഡോക്ടർക്കോ നഴ്സിനോ ഒക്കെ താങ്ങാവുന്നതിന്റെ എത്ര ഇരട്ടി രോഗികൾ വന്ന് വരുമ്പോ അവിടെ ഇത്തരം പ്രശ്നമുണ്ട്. കേരളത്തിൽ അത് അനുഭവിക്കുന്നുണ്ട്. കേരളത്തിലെ എല്ലാ ആശുപത്രികളിലും ആവശ്യത്തിന് ഡോക്ടർമാരും നഴ്സുമാരും ഇല്ലാത്തതിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ അത്തരം തിരക്കുകളിൽ പെട്ടുപോകുന്നത് കൊണ്ടാകാം, അങ്ങനാണെന്ന് എനിക്കറിയില്ല. അങ്ങനാണെങ്കിൽ പോലും
അല്ല, ഞാൻ ഒരു കാര്യം ഇതിൽ പറഞ്ഞോട്ടെ, ഒരു കാര്യം ഞാനൊന്ന് ഇടപെട്ട് പറയുകയാണ്. ഇതിൽ ആ പെൺകുട്ടിയുടെ സഹോദരി നമ്മളോട് സംസാരിച്ചിരുന്നു. അവർ പറയുന്നത് ഈ പ്രസവിച്ച് 10 ദിവസത്തിന് ശേഷമാണ് ഈ വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പോകുന്നത്. പക്ഷെ അപ്പോഴും ഒരു വേണ്ട രീതിയിലുള്ളൊരു പരിശോധനയൊന്നും അവിടെ നടന്നില്ല. വെള്ളം കുടിക്കാത്തതിന്റെ ആകും എന്ന് പറഞ്ഞ് മടക്കി അയക്കുകയാണ്. അത് മാത്രമല്ല, അവർ പറയുമ്പോൾ ബാക്കി നേഴ്സുമാരും ഡോക്ടർമാരും ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഇത് ആദ്യത്തെ സംഭവമൊന്നുമല്ല, ഇതിനു മുൻപും കുറേ സ്ത്രീകൾ ഇവിടെ വന്ന് പ്രസവിച്ചിട്ടുള്ളതാണ് എന്നുള്ളൊരു മറുപടി കൂടി അവർ പറഞ്ഞു എന്നാണ് കുടുംബം പറയുന്നത്. അങ്ങനെയല്ലല്ലോ, നമ്മൾ ഒരു വേദനയുമായി താങ്കൾ പറഞ്ഞതുപോലെ ഡോക്ടർമാരെ വിശ്വസിച്ച് അല്ലെങ്കിൽ ഒരു ആശുപത്രിയെ വിശ്വസിച്ച് നമ്മൾ ചികിത്സയ്ക്കായി പോകുമ്പോൾ കൃത്യമായ രീതിയിൽ അത് ലഭിക്കുമെന്നുള്ളൊരു വിശ്വാസത്തിലാണല്ലോ പോകുന്നത്.
തീർച്ചയായും അങ്ങനെ ആരെങ്കിലും മോശമായി പെരുമാറിയാൽ അത് ദൗർഭാഗ്യകരമാണ്, അത് നടപടിയെടുക്കേണ്ടതുമാണ്. ആശുപത്രികളിലെ തിരക്കും എല്ലാം മനസ്സിലാക്കാം, പക്ഷെ അത് രോഗിയോട് മോശമായി പെരുമാറാൻ, കൂടെയുള്ളവരോട് മോശമായി പെരുമാറാനുള്ള ഒരു അവകാശമല്ല. കാരണം ഇത് അവരുടെ ജനങ്ങളുടെ ടാക്സ് കൊണ്ടാണ് സർക്കാർ ആശുപത്രികൾ നടക്കുന്നത്. അവിടുത്തെ എല്ലാ സ്റ്റാഫിന്റെ ശമ്പളം ജനങ്ങളുടെ ടാക്സാണ്. ജനങ്ങൾക്ക് അസുഖം വരുന്നത് കൊണ്ടാണ് ആശുപത്രികൾ വേണ്ടി വരുന്നത്. അപ്പൊ ജനങ്ങളോടാണ് കടപ്പെട്ടിരിക്കുന്നത്. അതിനകത്ത് ഒരാളുടെയും എന്താണ് മോശമായി പെരുമാറാനുള്ള ഒരു റൈറ്റും ഇല്ല. അത് തെറ്റ് തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ല. അത് പല ആശുപത്രികളിൽ കാണുന്നുണ്ട്, പല കാരണങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിന് യാതൊരു നീതീകരണവുമില്ല. അല്ല, അങ്ങനെ പറ്റാത്തവർ ജോലി ഇട്ടിട്ട് പോകണം. തിരക്കുള്ള ആശുപത്രിയാണ് കേരളത്തിലെ സർക്കാർ ആശുപത്രികൾ. സർക്കാർ ആവശ്യം ഡോക്ടർമാരെ നഴ്സുമാരെയൊക്കെ നിയമിക്കുന്നില്ല, ഭൗതിക സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നില്ല, യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് 30% പേരെയാണ് സർക്കാർ ആകെ നോക്കുന്നത്. അപ്പൊ അവിടെ വരുന്നവരോട് സർക്കാരിനോടുള്ള ദേഷ്യം രോഗി ഡോക്ടറോടും ഡോക്ടർ രോഗിയോട് അല്ലെങ്കിൽ സ്റ്റാഫ് രോഗിയോട് തീർത്തുകൂടാ. അത് ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ പരമാവധി മര്യാദയ്ക്കും അവരോട് അനുകമ്പയോടും കൂടി പെരുമാറാന്നുള്ളതാണ് മെഡിക്കൽ എത്തിക്സ്. അപ്പൊ ഒരുപാട് പേര് പ്രസവിച്ചു, അത് നമ്മൾ നമ്മുടെ കുടുംബാംഗത്തോടാണ് അങ്ങനെ വരി പറയില്ല. ചിലപ്പോ ഈ ചില തർക്കങ്ങളുടെ അത്തരം വരികൾ വരുമെങ്കിലും ഡോക്ടർമാരും നഴ്സുമാരും ആരോഗ്യ പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് അത്തരം പ്രവർത്തനങ്ങൾ പാടില്ല. ഞങ്ങളെ മെഡിക്കൽ കോളേജ് പഠിപ്പിക്കുമ്പോൾ തന്നെ നമ്മളെ തല്ലിയ ഒരാളെ പോലും നമ്മൾ തിരിച്ചു ചെല്ലാൻ പറ്റില്ല. അയാളുടെ രോഗാവസ്ഥ നോക്കാം. നമ്മളെ തല്ലിയ ആള് തന്നെ 5 മിനിറ്റ് കഴിയുമ്പോൾ ഒരു അപകടമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ മുന്നിൽ അയാൾ രോഗിയാണ്, നമ്മളെ തല്ലിയ ആളല്ല.
അയാൾക്ക് ഏതൊരാൾക്കും കൊടുക്കുന്ന ഏറ്റവും നല്ല ചികിത്സ കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അപ്പോൾ രോഗികളോട് മോശമായി പെരുമാറുന്ന ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. ഇതൊക്കെ മാറി വരേണ്ടതുണ്ട്. സർവീസിനകത്ത് തന്നെ പരിശീലനവും കമ്മ്യൂണിക്കേഷൻ ട്രെയിനിങ്ങും ഒക്കെ ഒരുപാട് കൊടുക്കേണ്ടതുണ്ട്. അതൊക്കെ നടക്കുന്നേ ഇല്ല. മനുഷ്യരുടെ തിരക്കുകൾ രണ്ട് സൈഡിലും മനസ്സിലാക്കണം. പക്ഷെ രോഗി ആണ് ഏറ്റവും പ്രധാനം. ആശുപത്രിയിൽ പ്രധാന ആ രോഗിയാണ്, ആ രോഗിയാണ് വിജയിച്ചത്. അത് കഴിഞ്ഞിട്ട് അവിടെ ഉള്ളൂ. രോഗികൾക്ക് വേണ്ടിയിട്ടാണ് സർക്കാർ സ്ഥാപനം നടത്തുന്നത്, ആശുപത്രി നടത്തുന്നത്. രോഗാവസ്ഥയിൽ വരുമ്പോൾ ഡോക്ടർമാരും രോഗികളായിട്ട് വരാറുണ്ട്, നഴ്സുമാരും വരാറുണ്ട്. അപ്പൊ നമ്മളെല്ലാവരും ഏതെങ്കിലും തരത്തിൽ രോഗികളാണ്, അല്ല രണ്ട് വിഭാഗമല്ല. രോഗികളോട് അസുഖമായി വരുന്നവരോട് ഏറ്റവും അനുകമ്പയോടുകൂടി പെരുമാറാൻ ബാധ്യസ്ഥരാണ്. ഇല്ലാതെ എന്ത് നടപടി ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, അങ്ങനെ ചെയ്യപ്പെടേണ്ടതാണ്. മറ്റ് തുണി അകത്ത് പോയതൊക്കെ ചിലപ്പോൾ അതും പറ്റിക്കൂടാത്തതാണ്. പലപ്പോഴും ബ്ലീഡിംഗ് ഒക്കെ നിർത്താനായിട്ട് ഒരുപാട് ഇതുപോലത്തെ നമ്മുടെ ഗ്ലാസ് ഇതുപോലത്തെ സാധനങ്ങൾ, പഞ്ഞി ഇതുപോലത്തെ സാധനങ്ങളൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും. വെറും തുണിയല്ല, അതിനുള്ള പ്രത്യേക സർജിക്കൽ തുണികളാണ്. അല്ലെങ്കിൽ അത് രക്തസ്രാവം നിർത്താനൊക്കെ ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷെ അത് തിരിച്ച് അതിന്റെ കൗണ്ട് അനുസരിച്ച് തിരിച്ചത് മാറ്റുകയും അകത്തൊന്നുമില്ലെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യേണ്ടൊരു ഉത്തരവാദിത്വം സർക്കാരിനുണ്ട്. സർക്കാർ ഡോക്ടർമാർക്കും നഴ്സുമാർക്കും എല്ലാം ഉണ്ട്. അത് ആരോഗ്യ പ്രവർത്തകർക്കുണ്ട്. അതിനകത്തൊരു പിശക് പറ്റിയിട്ടുണ്ട്. അത് നീതീകരിക്കാവുന്നതല്ല. രോഗിയുടെ സൈഡിൽ നിന്ന് നമ്മളെല്ലാവരും നമ്മുടെ അസുഖം കംപ്ലീറ്റ് മാറണമെന്ന് ഒരു അപകടം ഉണ്ടായിരുന്നു നമ്മൾ ആഗ്രഹിക്കുകയാണ്. ഇപ്പൊ ഞാൻ ആശുപത്രി പോയി ഞാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അപ്പൊ അവനവന് വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത്. വേറൊരാളുടെ ഒരു അനുകമ്പയോടെ പെരുമാറാനായിട്ട് മെഡിക്കൽ സയൻസ് പഠിപ്പിക്കുന്നതാണ്. ഈ പ്രശ്നം ഉണ്ടായിട്ട് പെരുമാറ്റത്തിനും മോശം ഉണ്ടായിട്ടുള്ളത് ചോദ്യം ചെയ്യപ്പെടേണ്ട. അത് യാതൊരു ദയ അറിയിക്കുന്നില്ല അത്തരക്കാർ.
അത് തന്നെയാണ് താങ്കൾ പറഞ്ഞതുപോലെ ഇതൊക്കെ ഒന്ന് മാറേണ്ട കാലങ്ങളെല്ലാം അതിക്രമിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും അതിലൊക്കെ ഒരു മാറ്റം ഉണ്ടാവട്ടെ. ഒന്നും എന്തായാലും ഒറ്റപ്പെട്ടതല്ല എന്നുള്ള കാര്യം മാത്രമാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.